പള്ളികളിൽ ഞാൻ കണ്ടിട്ടുള്ള ചില ആളുകളാണ്. അവർ ഭയങ്കര വായിലെ നാക്കാണ്, ഭയങ്കര ആശയങ്ങൾ അവർ പറയും. പക്ഷേ അത് പ്രവർത്തിക്കുന്ന സമയങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു കമ്മിറ്റിയിലൊന്ന് അംഗമാവുക എന്ന് പറഞ്ഞാൽ, അയ്യോ ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ നൈസായിട്ട് അവർ ഊരിപ്പോവും. പിന്നെ വേറെ ചില ആളുകളുണ്ട്, അവർ പറയും പള്ളിയിലേക്കൊക്കെ ഞങ്ങളെ അടുപ്പിക്കുക, ഞങ്ങളെയൊന്നും അവിടെ അങ്ങനെ അടുപ്പിക്കുകയൊന്നുമില്ല, ഞങ്ങൾക്കൊന്നും അവിടെ വരാൻ പറ്റില്ല, അവിടെയൊക്കെ വലിയ വലിയ ആളുകളല്ലേ, നമ്മളൊക്കെ പാവങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവർ അവിടെയും വളരെ നൈസായിട്ട് ഊരിപ്പോവും. അതായത് പറയുമ്പം പറച്ചിൽ ഉഗ്രം പറച്ചിലാണ്, പക്ഷെ ചെയ്യണ സ്ഥലത്ത് വരുമ്പം ഇഷ്ടം പോലെ ന്യായീകരണങ്ങളാണ്. ഈ വചനം പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച സന്നദ്ധത നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ പ്രകടിപ്പിക്കുവിനെന്നുള്ളതാണ്. കഴിവിനനുസരിച്ച് നിങ്ങൾ പ്രകടിപ്പിക്കുവിനെന്ന്. ഈ ആഗ്രഹത്താൽ പ്രകടിപ്പിക്കുന്ന സന്നദ്ധതയുണ്ടല്ലോ, ആ നല്ല മനസ്സുണ്ടല്ലോ, നല്ല ഉഗ്രൻ ആശയങ്ങളുണ്ടല്ലോ, അത് മെനക്കെട്ട് ചെയ്യാനും കൂടി നമ്മളൊരു മനസ്സ് കാണിക്കണം. അല്ലെങ്കിൽ അത് നമ്മൾ ചുമ്മാ ഡയലോഗ് മാത്രം അടിച്ചു പോയത് കൊണ്ട് പലപ്പോഴും കാര്യമില്ല. ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ മുഴുവനും നമ്മൾ വെറുതെ ഡയലോഗുകൾ അടിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ഡയലോഗിൽ മാത്രം കാര്യങ്ങളൊന്നും നടക്കത്തുമില്ല. അത് നമ്മൾ പ്രാവർത്തികമാക്കണമെങ്കിൽ മെനക്കെടണം, മെനക്കെടാനുള്ള സന്നദ്ധത ഉണ്ടാവണം. ഈ മെനക്കെടാനുള്ള സന്നദ്ധതയാണ് നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയണ വാക്കിൻ്റെ ആത്മാർത്ഥതയുടെ അടയാളം. അത് തിരിച്ചറിയാൻ പറ്റണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.